Hi, good morning എല്ലാവർക്കും. Good morning, good morning. നമ്മുടെ TRIPPON VLOGിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ് മുംബൈയിൽ. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മുംബൈ ദർശൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു സംഭവമാണ് കേട്ടോ. അതായത് മുംബൈയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുംബൈ ദർശൻ എന്നൊരു ബസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് മൊത്തത്തിൽ മുംബൈ മൊത്തം ചുറ്റിക്കറങ്ങാനുള്ള ഒരു അവസരമാണ്. എവിടെയും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. C S M T railway station ഞാൻ എൻ്റെ അക്കോമഡേഷൻ്റെ തൊട്ട് അടുത്ത് തന്നെ, അതായത് ബസ് സ്റ്റാൻഡാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ബാലാജി ട്രാവൽസ്, ഇത് കണ്ടില്ലേ, ബാലാജി ട്രാവൽസ് വെറും ഇരുന്നൂറ് രൂപ. രാവിലെ ഒൻപത് മണിക്ക് എടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് ഏഴ് മണി വരെ ഏകദേശം ഒരു പത്തോളം പ്ലേസ് നമുക്ക് കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരുന്നതാണ് ഈ ഒരു മുംബൈ ദർശൻ എന്ന് പറഞ്ഞാൽ. അപ്പം ഏറ്റവും ഉപകാരപ്രദമായ ഒന്നാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അലയണ്ട, ടാക്സിക്ക് അങ്ങോട്ട് പോകണ്ട, ഒന്നും പോകണ്ട. പക്ഷേ ഇതിൽ വേറെ ഒരു കാര്യമുണ്ട്. നമ്മൾ നിൽക്കുന്ന ഹോട്ടൽ വഴി നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ മുന്നൂറ് രൂപയാണ് അതിൻ്റെ ചാർജ്. അതിപ്പോൾ എവിടെ പോയാലും അങ്ങനെ തന്നെ ആ ഹോട്ടലുകാരെ കമ്മീഷൻ അവർ എടുത്തിട്ടാണ് നമുക്ക് ഈ സംഭവം ബുക്ക് ചെയ്തിരുന്നത്. അപ്പം ഞാൻ താമസിച്ച ഹോട്ടലിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് പറഞ്ഞത്. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ബസ് സ്റ്റാൻഡിൽ അവിടെ ഒന്ന് അന്വേഷിച്ചു. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ തന്നെ ഈ ബാലാജി ട്രാവൽസ് എന്ന അവരുടെ ഓഫീസുണ്ട്. വെറും ഇരുന്നൂറ് രൂപയേ ഉള്ളൂ അവിടെ. നൂറ് രൂപ നമ്മുടെ ഹോട്ടലുകാരെ കമ്മീഷനായിരുന്നു. അപ്പം ഞാനിതാ ഒരു കൂപ്പൺ എടുത്തിട്ടുണ്ട്. ബസ് ഇവിടെ വരുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ ഓൾഡ് പോസ്റ്റ് ഓഫീസ് ഉണ്ട് ഇവിടെ കേട്ടോ. ആ പോസ്റ്റ് ഓഫീസിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ആർക്കും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വന്നാൽ തന്നെ മുംബൈ ദർശൻ ബസ് എവിടെ കിട്ടുന്ന പറഞ്ഞാൽ എല്ലാവരും പറയും. അത് എവിടെ തിരയേണ്ട ആവശ്യമേ ഇല്ല. അത്രയ്ക്കും റോഡ് റോട്ടിൽ തന്നെയാണ് സാധനം ഉള്ളത്. പെട്ടെന്ന് നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പം ഇന്ന് നമ്മൾ രാവിലെ എണീച്ചിട്ട് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നൊരു ഇഡ്ഡലിയും വടയാണ്. സാധാ നമ്മൾ ആ ഹോട്ടലിൽ തന്നെ കയറി ഇഡ്ഡലിയും വടയെല്ലാം കഴിച്ച് ഒരു കോഫിയും കുടിച്ചിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ മുംബൈ ദർശൻ അടിപൊളിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബസ് ഇപ്പോൾ വരും, ഒരു ഒമ്പത് ഒമ്പത് പത്തോടെ കൂടെ ബസ് വരും. അപ്പോൾ ഇന്നത്തെ ഡേ നമ്മളത് മൊത്തം മുംബൈ ദർശൻ. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ട്രിപ്പിൾ വ്ലോഗിൻ്റെ മറ്റൊരു മുംബൈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബസ് വന്നു കേട്ടോ. ബസ് വന്നു. ഏകദേശം ഒരു ഒൻപത് അഞ്ച് കറക്റ്റ് സമയത്ത് തന്നെ ഒരു ബസ് വന്നു കേട്ടോ. നല്ല ബസ്സാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എയർ കണ്ടീഷൻ അല്ല കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ കാലം, ഇപ്പോൾ ഉള്ള കാലാവസ്ഥയ്ക്ക് എയർ കണ്ടീഷൻ നമുക്ക് ആവശ്യമില്ല. ഇരുന്നൂറ് രൂപയാണ്. എനിക്കും സംശയം, ഒരു പത്ത് പന്ത്രണ്ട് പോയിന്റ് കാണിച്ച് തന്നിരുന്നു. പക്ഷെ അതെല്ലാം പോകുമെന്ന്, കാരണം നമ്മൾ ഒരുപാട് ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്തതുകൊണ്ട് നമുക്കൊരു അനുഭവമുണ്ട്. ഇവർ പറയുമ്പം പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പോയിന്റുകൾ ഞങ്ങൾ കവർ ചെയ്യും, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ആറ് ഏഴ് പോയിന്റ് കവർ ചെയ്തിട്ട് അവർ നമ്മളെ തിരിച്ച് കൊണ്ടാക്കും. കാരണം മുംബൈയിലെ ട്രാഫിക് എങ്ങനെയാണ്, ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. ആ ഒരു ഇതും കൂടെ നമ്മൾ നോക്കിയിട്ട് വേണം എത്ര പോയിന്റ് കവർ ചെയ്യുന്നത്. എന്തായാലും ഇപ്പം നമ്മൾ ഓൾറെഡി രണ്ട് മൂന്ന് പോയിന്റ് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് നമ്മൾ കറങ്ങി, ഇനിയിപ്പോൾ അതെന്നെ തിരിച്ച് കാണിക്കുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും കുഴപ്പമില്ല. ഇത് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മെയിൻ, എത്ര സ്ഥലം കാണിക്കും, ഇങ്ങനെ ഒരു സംഭവമുണ്ട്.
ഇപ്പോൾ ഒരു ദിവസമൊക്കെ നമുക്ക് ബോംബെയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു രാവിലെയാണ് നമ്മൾ ട്രെയിൻ ഇറങ്ങിയത്, ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് നമുക്ക് ഇത് ഈ ബസ്സിലൊന്ന് കയറി മുംബൈ ദർശൻ കയറി ഓൾമോസ്റ്റ് ഒന്ന് അത്യാവശ്യം മുംബൈ ഒന്ന് കറങ്ങി വരാൻ പറ്റും. നമുക്ക് ഇത്രയും സ്ഥലം നമുക്ക് ഒരിക്കലും നമുക്ക് ടാക്സി പിടിച്ചിട്ടോ ബസ്സിലും നമുക്ക് പോകാൻ പറ്റില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു ഓപ്ഷനാണ് സംഭവം. നല്ല വൃത്തിയുള്ള ബസ്സാണ്, ഡീസൻറ്റ് ബസ്സാണ്. ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തതിന് കുഴപ്പമൊന്നുമില്ല, ലാഭമാണത്. ഇനി എത്ര സ്ഥലം കവർ ചെയ്യും അതാണ് നമ്മുടേത്. എന്തായാലും നമുക്ക് നോക്കാം. ബസ് ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല നീറ്റ് ആൻഡ് വൃത്തിയുള്ള ബസ്സാണ് കേട്ടോ. ഇതുണ്ടോ, ഒരുപാട് ആളൊന്നുമില്ല. റോഡ് ഇപ്പോഴും നല്ല ട്രാഫിക് ആയി തുടങ്ങുന്നതേ ഉള്ളൂ കണ്ടോ, ബ്ലോക്കൊന്നുമില്ല. ഇപ്പം നല്ല ഫ്രീ ആണ്, കാരണം ഡ്യൂട്ടി ടൈം ആകുന്നല്ലേ ഉള്ളൂ. ഒരു ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും നല്ല ടൈറ്റ് ആവും. ഇന്നലെ തന്നെ ഞാൻ വന്ന ആ ഒരു സമയത്ത് തന്നെ ട്രെയിനൊക്കെ ചാടി കയറി കുത്തി ഇടിച്ചിട്ടൊക്കെയാണ് ഞാൻ വന്നത്. അത്രയ്ക്കും തിരക്കായിരുന്നു അവിടെ രാവിലെയും ആ വൈകിട്ടുള്ള ഒരു സമയം കേട്ടോ. മുംബൈയെ സംബന്ധിച്ചിടത്തോളം മുംബൈയിൽ നല്ല വൃത്തിയുള്ള സ്ട്രീറ്റും ഉണ്ട്, അതേപോലെ തന്നെ അത്രയ്ക്കും കച്ചറയായ ഒരു സ്ട്രീറ്റും നമുക്ക് മുംബൈയിൽ കാണാൻ പറ്റും. ഇപ്പം ഏകദേശം ഞാൻ ഇതുവരെ പോയ സ്ട്രീറ്റൊക്കെ നല്ലൊരു സ്ട്രീറ്റാണ്. ഇനിയിപ്പം കച്ചറയായ സ്ട്രീറ്റിലേക്ക് നമ്മൾ എപ്പോഴാണ് പോകാമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ കയറിയിട്ട് ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നത് എവിടെയായിരുന്നു വെച്ചാൽ ബൗച്ച ടാക്ക എന്ന സ്ഥലമാണ് കേട്ടോ. ബൗച്ച ടാക്ക പറഞ്ഞാൽ ഒരു ഹാർബറാണ്. അപ്പം ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഇവിടെ, ഇവിടെ ഒന്നും ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല. അപ്പം നമ്മൾ ആ ബോട്ടിൽ കയറി. ആക്ച്വലി ബോട്ടിൽ കയറുന്നതിന് മുന്നേ നമ്മൾ ഇരുന്നൂറ് രൂപ നമ്മൾ കൊടുത്തൊരു ടിക്കറ്റ് എടുത്തില്ല. ആ ടിക്കറ്റ് വെറും ബസ്സിൻ്റെ ചാർജ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഒരു ദിവസത്തെ ബോട്ടിങ്, അവിടെ അവിടെയുള്ള പല ചാർജുകളുണ്ട്. ഗൈഡിൻ്റെ ഒരു നാൽപ്പത് രൂപ, അതെല്ലാം കൂട്ടിയിട്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് ഫോർട്ടി റുപ്പീസ് നമുക്ക് അവർ കൂടെ കൊടുക്കണം. അപ്പോൾ ടോട്ടൽ നമുക്ക് സെവൻ ഹൺഡ്രഡ് ഫോർട്ടി റുപ്പീസായി. അപ്പോൾ ഈ ഫൈവ് ഹൺഡ്രഡ് ഫോർട്ടി റുപ്പീസ് കൊടുക്കുന്നത് നമുക്ക് ഇന്നത്തെ എല്ലാ ചാർജുകളും എല്ലാ തരത്തിലുള്ള പൈസകൾ എല്ലാം അവർ നോക്കിക്കോളും, ബോട്ടിങ്ങിന് അത് ഇതെല്ലാം. അപ്പോൾ നമ്മളൊരു ബോട്ടിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്, എല്ലാവരും മുകളിൽ കയറിയിരിക്കുകയാണ്. ഈ ബൗച്ചാഡാക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുംബൈയിലെ ഏറ്റവും വലിയ ഒരു ഹാർബറാണ് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഫിഷിങ് നടത്തുന്നത്, മീൻ പിടിക്കുന്നത്. ഇവിടുന്ന് മീൻ ഒരുപാട് കയറ്റി അയക്കുന്നത്, മറ്റ് സംസ്ഥാനങ്ങളൊക്കെ കയറ്റി അയക്കുന്ന സ്ഥലമാണ് ഈ ബൗച്ചാഡാക്ക. അപ്പം നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷൻ നമുക്ക് കൊണ്ടുവന്ന് ഇവിടെ കേട്ടോ. ഇതിൻ്റെ ഒരു ലൊക്കേഷൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് കയറിയത്. അവിടെ നിന്ന് കയറി കണ്ട വലിയ വലിയ ബിൽഡിങ് എല്ലാം നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് ശരിക്കും കാണാൻ കേട്ടോ. നടുവിൽ ഒരു ഐലൻഡും എല്ലാം ഉണ്ട്. വെയിൽ ഉണ്ടെങ്കിൽ കൂടെ ചൂടില്ല കേട്ടോ. വെയിൽ നല്ല ഒരു സുഖമുള്ള വെയിലാണ്. കളറ് മാത്രമേ ഉള്ളൂ. വലിയ ഇവിടെ കംപ്ലീറ്റ് ഇവിടെ ഷിപ്പാണ്. ഈ ഒരുപാട് ഷിപ്പുകൾ ഇവിടെ. ആക്ച്വലി ഈ ഒരു ബൗച്ചാഡാക്കാരാണ് ഷിപ്പുകൾ റിപ്പയർ ചെയ്യുന്ന ഒരു സ്ഥലം കൂടെയാണ് കേട്ടോ. അവിടെ വർക്ക്ഷോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇത്രയും വലിയ ഒരു ഹാർബറാക്കി ഇതിനെ എടുത്തു പറയാനുള്ള ഒരു കാരണം. ശരിക്കും നമ്മൾ കടലിൽ വന്നു കഴിഞ്ഞാൽ കേട്ടോ, ശരിക്കും ഈ മുംബൈയുടെ ആ ഒരു ഭംഗി നമ്മൾ ആ ഇത്രയും വലിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാണ്. അപ്പം ഞാൻ അങ്ങനെ ഇന്നലെയൊക്കെ ആലോചിച്ചിരുന്നു, ഇത്രയും വലിയ ഒരു സിറ്റിയിൽ എങ്ങനെ ഇലക്ട്രിസിറ്റി ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്, റിലയൻസിൻ്റെ ഇലക്ട്രിസിറ്റി ഉണ്ട്, ടാറ്റ ടാറ്റ പവർ എന്ന് പറഞ്ഞാൽ അവരെ ഇലക്ട്രിസിറ്റി ഉണ്ട്. ഇത് മൂന്ന് കൂടെ കൂടിയിട്ടാണോ ഈ മുംബൈനെ ഇത്രയും പവർഫുൾ ആക്കുന്നത്. എന്തായാലും മൂന്ന് കോടി നാൽപ്പത് ലക്ഷം ജനങ്ങളുണ്ട് ഈ മുംബൈയിൽ. ഒരു ലക്ഷം ടാക്സി ഓടുന്നുണ്ട്, ഒരു ലക്ഷം നാൽപ്പതിനായിരം റിക്ഷകൾ ഓടുന്നുണ്ട്. ഇത്രയും വലിയ ഒരു സിറ്റിയാട്ടോ. നമുക്ക് പണ്ട് മുതലേ നമുക്ക് ബോംബെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓർമ്മ വരുന്ന ഒരു സംഭവങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ആൾ ഗൾഫിലേക്കും വേണ്ടിയിട്ടും സ്വയം തൊഴിലിന് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നാട് കടന്ന് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ബോംബെ. അത്രയും. അപ്പോൾ പണ്ട് മുതലേ ബോംബെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മലയാളികൾക്ക് പ്രത്യേകം ഒരു അട്രാക്ഷനും ഒരു കാണാൻ ആഗ്രഹമുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ മുംബൈ ദർശൻ്റെ രണ്ടാമത്തെ spot Gate of India Taj hotel. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അത് ഈ പാക്കേജിൽ ഇൻക്ലൂഡാണ്. നമ്മൾ ബസ് അവിടെ നമ്മളെ ഇറക്കി വിട്ടു. ഇറക്കി വിട്ടിട്ട് നമ്മൾ പിന്നെ നടന്ന് പോവുക കേട്ടോ. ഇവിടെ അടിപൊളി ബോംബെ ബ്രാസേർ എന്ന നല്ല നല്ല ഹോട്ടലാണ്, നല്ല അടിപൊളി സ്ട്രീറ്റാട്ടോ. സ്ട്രീറ്റൊക്കെ നീറ്റ് ആൻഡ് ക്ലീനാണ്, എക്ദം നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. പക്ഷെ ഇവിടെയൊക്കെ നല്ല റോഡ് സൈഡ് നമ്മൾ ബാംഗ്ലൂരിലൊക്കെ ഉള്ള പോലെ നല്ല ചോലയാണ്, നല്ല മരം, നല്ല സുഖം, നടക്കാൻ സുഖം. ഈ പാക്കേജിൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ട് ഇതാണ്, നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ പോയി കണ്ടിട്ട് തിരിച്ച് അവിടെ തന്നെ എത്തണം. അതാണ്, അവിടെയാണ് എൻട്രി. അപ്പോൾ ഗേറ്റ് ഓഫ് ഇന്ത്യ നമ്മൾ കാണാൻ വരികയാണെങ്കിൽ നമുക്ക് അകത്തേക്ക് കിടക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഓൾറെഡി നമ്മൾ എടുത്തതിനെ കൊണ്ട് അകത്ത് കിടക്കുന്നില്ല. ഇതാണ് താജ് ഹോട്ടലിൽ ആ സൈഡിൽ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ താജ് ഹോട്ടൽ അത്രയും ഒരു ഇതായത് നമ്മുടെ ആ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് വന്നില്ല ആ സമയത്താണ്. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് നമ്മൾ അറ്റാക്ക് ചെയ്തത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ അകത്ത് കയറിയിരുന്നില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ ഇവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അപ്പോൾ ഫുഡ് കോർട്ടിൽ നല്ല അടിപൊളി വെജ് ബർഗർ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതൊന്ന് എടുത്തിട്ട് നമുക്ക് അതൊന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോഴേക്കും നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റ് സമയമാണ് നമുക്ക് തന്നത് കേട്ടോ. ഇവർ ഈ മുംബൈ ദർശനെ കാണാൻ വേണ്ടിയുള്ള സമയം ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ കണ്ടിട്ട് തിരിച്ച് എവിടെ നമ്മൾ ഡ്രോപ്പ് ചെയ്തോ അവിടെ തന്നെ തിരിച്ച് വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ ഒരു നീല കളർ ടാക്സി. ഇവിടെ പഴയ ടാക്സി ഉണ്ട്, മുംബൈയുടെ നമ്മുടെ പഴയ ആ സിനിമയിൽ കാണുന്ന ടാക്സി ഉണ്ട്. ആ ഒരു നീല കളറുള്ള ഒരു ടാക്സികളുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പണ്ട് പണ്ടത്തെ അഭിമന്യു എന്ന സിനിമയിൽ നമ്മുടെ മലയാളം സിനിമയിലൊക്കെ ഒരുപാട് കാണുന്ന ആ നമ്മുടെ ബോംബെയുടെ തനത് പേരെടുത്ത് പറയുന്ന ആ മഞ്ഞും കറുപ്പുമുള്ള ആ ടാക്സി ഇതാണ് കേട്ടോ. പണ്ട് അംബാസഡർ ആണെങ്കിൽ ഇപ്പം ഈ ഒരു വണ്ടിയാണ്. ഇതിലാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെ താഴെ മൊത്തം ഫുഡ് കോർട്ടാണ്. വൈകിട്ടൊക്കെ വരികയാണെങ്കിൽ ഇവിടെ മൊത്തം കച്ചവടമൊക്കെ ആയിരിക്കും. ഈ രണ്ട് സൈഡും കച്ചവടമായിരിക്കും കേട്ടോ. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഇവിടെയൊക്കെ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഫേമസ് ഒരു കട ഉണ്ട്, നല്ല ബർഗറും ഇതൊക്കെ വിൽക്കുന്ന കട ഉണ്ട്. എന്താ സംഭവം നമുക്ക് പോയി നോക്കാം. റഷ് ആണെങ്കിൽ ബുദ്ധിമുട്ടാട്ടോ.
തിരക്കാണെങ്കിൽ ചിലപ്പം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതാ ഇതാണ് ആ കട. അയ്യോ, ഒരുപാട് ഒരുപാട് റഷാണ്, ഒരുപാട് ആളുകൾ ലൈനിൽ നിൽക്കുന്നുണ്ട്. നമുക്കൊന്ന് ഓർഡർ ചെയ്ത് നോക്കാം. നമ്മൾ ബർഗറിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം എടുക്കും തോന്നുന്നു. ഇത് അവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലേ ഈ ഒരു കട. ഈ ഒരു ചെറിയ കടയിൽ എത്ര ആൾ ജോലിക്ക് നിൽക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ ടോക്കൺ എടുത്തിട്ട് നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യാണ്, കിട്ടും നോക്കാം. ഭയങ്കര ജനമാണ് ഈ സ്ഥലത്ത് കണ്ടോ. ഈ ഒരു കട മാത്രമേ ഉള്ളൂ ഇവിടെ അത്രയും വലുതായിട്ടുള്ള ഒരു കട മാത്രം. നമ്മുടെ ബർഗർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബർഗർ. ഇത് വെജ് ആലു ടിക്ക. ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഉണ്ടോ ഇല. ഇത് ഉരുളക്കിഴങ്ങ്, നമ്മുടെ ശരിക്കും നമ്മുടെ ഉരുളക്കിഴങ്ങ് ആലു ടിക്ക് പറഞ്ഞ സിംഗിൾ. ഇതിൻ്റെ ഡബിളും ഉണ്ട് സിംഗിളും ഉണ്ട്. എന്താ എന്താന്നുള്ള നല്ല ടേസ്റ്റാണ് ഈ ഒരു ബർഗർ കേട്ടോ. അവിടെ നിൽക്കുന്ന ആ ക്രീമിനാണോ ആ ടിക്കയ്ക്കാണോ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. ഡബിൾ ടിക്കുണ്ട് സിംഗിൾ ടിക്കുണ്ട്. ഞാൻ സിംഗിൾ ടിക്കയാണ് വാങ്ങിയത്. ഡബിൾ ടിക്ക എന്ന് പറയുമ്പോൾ ഭയങ്കര ഹൈറ്റ് ആയിട്ടുണ്ടോ. ഇതിൻ്റെ ഈ ക്രീം ഉണ്ടല്ലോ, ഈ യെല്ലോ കളറിലെ ക്രീം, ഇതിനാണ് ടേസ്റ്റ് കൂടുതൽ. അതിൻ്റെ ഉള്ളിൽ ടൊമാറ്റോ ഉള്ളി ഉണ്ട്, താഴെ ഒരു ബ്രെഡ് ഉണ്ട്. എന്നിട്ട് ലൈറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് തരും. നല്ല ടേസ്റ്റാണ്. നമുക്കൊന്ന് കഴിച്ചോക്കാം അത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ആക്ച്വലി ഇത് ഒന്ന് ശരിക്കും നമുക്കിത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട്, ഇപ്പം ഞാൻ വേറെ ആരും ഇല്ലാത്തതിനെ കൊണ്ട് ഒരു കൈ കൊണ്ട് ക്യാമറയും പിടിക്കണം, ഒരു കൈ കൊണ്ട് ബർഗറും തിന്നണം. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ആ ഗ്രേവി, അതിന് ആ ക്രീമിന്, അത് സ്പെഷ്യൽ ക്രീമാണ് പറയാം, ഭയങ്കര ടേസ്റ്റ് കിട്ടും. ആ ക്രീമിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ആ ക്രീമിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ പിന്നെ കഴിക്കുന്നത്. ഞാൻ അന്ന് വന്നപ്പോഴും കഴിച്ചിരുന്നു. അപ്പോൾ ഇത് വെച്ചാൽ gateway of India fast food എന്നുള്ളൊരു കടയാട്ടത്. ജനം കണ്ടേ ഫുള്ള് തിരക്കാണ്. അപ്പം ഞാനും ഞാൻ ആ കടയുടെ മുന്നിൽ നിന്നിട്ട് ക്യാമറ ഒക്കെ എടുത്ത് തന്നെ കാണിക്കണമെന്ന് കണ്ടപ്പോൾ അവർ വിചാരിച്ചു വീഡിയോ എന്നിട്ട് ബാഗ് എനിക്ക് പെട്ടെന്ന് തന്നിട്ടോ. ആക്ച്വലി ഇവിടെ ലേറ്റ് ആവാറുണ്ട്, പക്ഷേ ഇന്നെന്താ പെട്ടെന്ന് തന്നു, ബാഗും കിട്ടുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ബർഗർ ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ വന്നിട്ട് ഈ ബർഗർ ഒന്ന് കഴിക്കണം, സ്പെഷ്യൽ ടേസ്റ്റാണ്. എടുത്തന്നെ പറഞ്ഞിട്ടോ, അത്രയും ടേസ്റ്റാണ് ബർഗർ, സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിത് കഴിച്ചിട്ട് വേണം നമുക്കിനി അങ്ങോട്ട് പോകാൻ വേണ്ടി. ഇരുപത്തഞ്ച് മിനിറ്റ് സമയമുള്ളൂ നമുക്ക്. അപ്പോൾ ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഇപ്പോൾ റീഗൽ സൈക്കിൾ എന്നാണ് കേട്ടോ. റീഗൽ സർക്കിൾ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതിന് പേര് വരാൻ കാണാം. അവിടെ ഒരു തിയേറ്റർ ഉണ്ട്, റീഗൽ തിയേറ്റർ. ഏറ്റവും പുരാതന ഒരു തിയേറ്റർ ഉണ്ട്. ഒരു പഴയ ഗേറ്റ് അവിടെ മുകളിൽ ബ്ലോക്ക് ഉണ്ട്. പഴയ തിയേറ്റർ, പേര് കേട്ട തിയേറ്ററാണ്. ഈ തിയേറ്ററിൻ്റെ പേര് തന്നെയാണ് ഈ സർക്കിളിൻ്റെ പേരും, റീഗൽ സർക്കിൾ കണ്ടോ.
ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അജയ് ദേവ്ഗണിൻ്റെ പടം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെ ബസ് ഇവിടെ വരും, ഇവിടെ വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യും. ആ നമ്മുടെ റീഗൽ തിയേറ്ററിനെ പറ്റി പറഞ്ഞില്ലേ, ആ റീഗൽ തിയേറ്റർ ബ്രിട്ടീഷുകാല കാലത്ത് ഉണ്ടാക്കിയ തിയേറ്റർ കേട്ടോ അത്. അപ്പോൾ ബ്രിട്ടീഷുകാല ആ സമയം അവരുണ്ടാക്കിയത്. അപ്പോൾ അവരെന്ത് ചെയ്യായിരുന്നു ആ സമയത്ത്, അവിടെ പുറത്ത് ബോർഡ് വെക്കുമായിരുന്നു, ഇന്ത്യൻ ഡോഗ്സ് not inside, അങ്ങനെ വെക്കുമായിരുന്നു ബോർഡും. ഇന്ത്യൻ നായ്ക്കൾക്ക് അകത്തേക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാർ ബോർഡ് വെക്കുമായിരുന്നു. ഇപ്പോൾ അത് നമ്മുടെ ആളുകൾ വാങ്ങി ഏറ്റെടുത്തു. ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ അതിനകത്ത് പോവാം. ഈ തിയേറ്ററിന് ഒരു പ്രത്യേകത ഉണ്ട്, ഇന്ത്യയിലെ ആദ്യത്തെ എയർ കണ്ടീഷൻ തിയേറ്ററാണ് ഈ റീഗൽ തിയേറ്റർ, മുംബൈയിലെ റീഗൽ തിയേറ്റർ. ആ ഒരു ഇമ്പോർട്ടൻസ് കൂടുതലുണ്ട്. എന്നാലും നമ്മൾ നോക്കണല്ലേ, ആ കാലത്ത് ബ്രിട്ടീഷുകാർ ആ തിയേറ്റർ ഉണ്ടാക്കിയത് ഇന്ത്യൻ ഡോഗ്സിന് ഇന്ത്യൻ ഡോഗ്സിന് അലൗഡ് അല്ല എന്നൊരു ബോർഡ് പുറത്ത് വെക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ.
इस रोड का नाम है मैडम कामा रोड। मैडम कामा वो लेडी थी जो तिरंगा में जो तीनों कलर चॉइस किया था तिरंगा का, उसी का नाम था मैडम कामा।
എന്തായാലും ഓക്കെ, ഗുഡ്. അടുത്ത നമ്മളൊരു ഷോ ദേഖിനൊക്കെ ഷോ കാണാൻ ഇന്ത്യ വരുന്നത്, അടുത്ത നമ്മളൊരു ഷോ കാണാൻ വേണ്ടി വന്നാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോവാണ്. ടിക്കറ്റൊക്കെ ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും റോട്ടിൽ നിൽക്കുന്നുണ്ട്, ഒരാൾ നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. അവരെ കൂടെ അങ്ങോട്ട് പോയിട്ട് നമ്മളവിടെ ഷോ കാണാൻ, എന്ത് ഷോ എന്നുള്ളത് നമുക്കറിയില്ല, നോക്കാം. ഇതിൻ്റെ അടുത്താട്ടോ ഈ വാങ്കഡെ സ്റ്റേഡിയം, ഇതിൻ്റെ ആ ഗ്രൗണ്ട് കൂടെ തൊട്ടടുത്ത് പോയി. അപ്പം തന്നെ നമ്മളെ കൂടെ ഒരു പരിചയപ്പെട്ട ഒരാൾ വീരേന്ദ്ര വാങ്കഡെ,
Wankhede Stadium belongs to my ancestors.
അതാണ്. അപ്പോൾ മഹാരാഷ്ട്രക്കാരുണ്ടോ, നമ്മുടെ നമ്മുടെ ബസ്സിലുള്ളതാണ്, ഹൈക്കോർട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം നമുക്കൊരു ഫ്രണ്ടിനെ കിട്ടി, നമുക്ക് സബ്സ്ക്രൈബ് ഒക്കെ നമ്മുടെ ചാനൽ അയച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ അതൊക്കെ.
Please, please subscribe to my brother channel. You will get a lot of uh, different uh, cities view there.
Yeah, thank you very much, thank you very much sir. ശരിക്കും ഈ മുംബൈ ദർശനിൽ വന്ന ഒരു ഉപകാരം ഉണ്ട് കേട്ടോ. ഇവർ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അതാണ് ഏറ്റവും കാര്യം. നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അവിടുത്തെ റെക്കോർഡുകൾ എന്താണ്, ഈ എന്താ സംഭവം ഒന്നും അറിയില്ല. ഇത് ഞങ്ങൾക്ക് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നമുക്ക് അടിപൊളിയായിട്ട് ആ സ്ഥലങ്ങൾ പറഞ്ഞു തരും. അതൊരു ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് കേട്ടോ. അതിനെ നമ്മൾ മാക്സിമം ഒരു ദിവസം നമ്മൾ ഒരു ദിവസം ഇതിന് സ്പെൻഡ് ചെയ്യണം. ഒരു ദിവസം ഒരു ദിവസം മതി. ഇവർ ഷോ വന്നല്ലോ, ഓ ട്വൽവ് ഡി അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടോ, ഇതാ ട്വൽവ് ഡി. ഓ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന് ചാർജ് ചെയ്യുന്നില്ലേ. ഓ ഇത് ഓൾറെഡി ചാർജ് അവർ വാങ്ങിച്ചിട്ടുണ്ട്. ട്വൽവ് ഡി അഡ്വഞ്ചർ എന്നാണ് പറയുന്നത്. അകത്ത് പോയി നോക്കാം. ഓ welcome to twelve D adventure. ഓ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം ചിലപ്പം പൊളിയായിരിക്കും, ചിലപ്പം ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. ഇതാ rain, snow, wind, smoke, lighting, bubbles, എന്തായാലും അടിപൊളി സംഭവം കേട്ടോ. ട്വൽവ് ഡി ഷോ കാണാൻ വേണ്ടി വന്നു കേട്ടോ. ട്വൽവ് ഡി ഷോ എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കും ചിലപ്പോൾ, നല്ല അടിപൊളിയാണ്. ഈ ഇത് ഈ ഷോൻ്റെ ആ ചെയർ, നമ്മൾ ഇരിക്കുന്ന ചെയറിന് നാൽപ്പത്തയ്യായിരം.
three D, four D, five D.
ആ may be may be ഈ set forty five thousand something like that one chair.
In yes, one chair forty-five thousand and capacity of forty-five persons in each play.
ഏ one chair four in each ആ ഫോർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് ആ ചെയർ. അപ്പോൾ അത്രയും മൂവ്മെൻ്റ് ആണ്, അപ്പ് ആൻഡ് ഡൗൺ, അങ്ങോട്ടും സൈഡിലേക്ക്.
All special effect will be uh, means uh, experienced there.
Experience ചെയ്യാ എക്സ്പീരിയൻസ്. ഒരു പാസ് വരും നമുക്ക്, ചെയറിൻ്റെ എൻട്രി പാസ്. കിധർ ഭി ബൈഠ് സക്താ നാ?
അടിപൊളി സെറ്റപ്പ് ആട്ടോ, നല്ല അടിപൊളി. ഈ ചെയറിനാണ് നാൽപ്പത്തി മൂവായിരം രൂപ ആകെ. Okay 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 no problem. നമ്മൾ കണ്ട ആ ഷോ ട്വൽവ് ഡി ആണ്. നമ്മൾ ത്രീ ഡി ഷോ ഒക്കെ കാണൂലേ, അതുപോലെ ട്വൽവ് ഡിയുടെ ഷോ ആണ്. എന്തായാലും ജസ്റ്റ് അവരെ ഒരു പാക്കേജിലുള്ളതല്ലേ, അപ്പോൾ അതൊന്ന് കണ്ടെന്നുള്ളൂ. ഇത് ഓൾറെഡി ഞാൻ നമ്മൾ ആദ്യം എവിടുന്നോ ഇത് കണ്ടിട്ടുണ്ട്. ആന്ധ്രയിൽ നമ്മൾ പോയപ്പോൾ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനോട് വലിയൊരു ഇതില്ല, എന്നാലും ജസ്റ്റ് അതിൻ്റെ കൂടെ നമുക്കൊന്ന് കാണാനുള്ളൂ. നല്ല ഹരമായി ട്വൽവ് ഡി അല്ലേ. നെക്സ്റ്റ് നമ്മൾ വന്ന് നെഹ്റു സയൻസ് സെൻറ്റർ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നെഹ്റുവിൻ്റെ ഒരു സയൻസ് സെൻറ്റർ ഉണ്ട്, അത് കാണാൻ വേണ്ടി വന്നാണ്. ഭയങ്കര ഒരു കവാടമൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ ബസ് അകത്തേക്ക് പോവുകയാണ്, പോയിക്കൊണ്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അകത്തുനിന്ന് തന്നെയാണ് നമ്മുടെ ഫുഡും അകത്ത് തന്നെയാണെന്ന് പറഞ്ഞു കേട്ടോ. അകത്ത് എവിടെയാണെന്നറിയില്ല, നമുക്ക് ജസ്റ്റ് പോയി നോക്കാം. അപ്പം നെഹ്റു സയൻസ് പാർക്ക് നമുക്ക് കാണാൻ വരുമ്പോൾ നമുക്ക് അവിടുത്തെ ക്യാൻറ്റീൻ അവിടെ തന്നെയാണ് ഫുഡ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഭക്ഷണം കിട്ടും. ക്യാൻറ്റീൻ ഉണ്ട്, വലിയ ഗുണമൊന്നുമില്ല. സാധാരണ താലി റൊട്ടിയൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പം ഒന്ന് വെറൈറ്റി ആക്കി. വെജ്, ഇത് വെജ് ഫ്രൈഡ് റൈസും നല്ല ബർക്കോലിയൊക്കെ ഉണ്ട് കേട്ടോ. അതോ veg fried rice and gobi manchurian. ഇത് ഗോപിയാണ്, കുറച്ചേ തരുള്ളൂ, ഇത്ര ഒരു ചെറിയ പ്ലേറ്റ് ഉണ്ട്. അപ്പം എങ്ങനെ ടേസ്റ്റ് എന്നറിയില്ല. കുഴപ്പമില്ല, അതിന് ഭയങ്കര സാൾട്ടിന് ടേസ്റ്റും, റൈസിനാണോ കറിക്കാണോ എന്നല്ല. അപ്പോൾ ഇത് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഇവിടെ സയൻസ് പാർക്ക് റൗണ്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പിന്നെ അടുത്ത ലൊക്കേഷനിലേക്ക്. ഒന്ന് രണ്ട് സൈറ്റ് കൂടെ ഉണ്ടാവും, അത്രയും കാണും. എന്തൊരു ആറ് ഏഴ് മണിയാകുമ്പം വീട്ടിൽ തിരിച്ചു വിടുന്നാ പറഞ്ഞത്. നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഭക്ഷണം കഴിഞ്ഞിട്ട് നമുക്ക് നെഹ്റു പാർക്ക് ഒന്ന് റൗണ്ട് അടിക്കാം. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ആ മ്യൂസിയം ഒന്ന് കാണാൻ വേണ്ടി വന്നാട്ടോ. നെഹ്റു മ്യൂസിയം സാധാരണ നമ്മുടെ എല്ലാ സ്ഥലത്തും കാണുന്ന പോലെ തന്നെയുള്ള ചെറിയ ചെറിയ ഫോട്ടോകൾ, ഒരു കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ തന്നെയുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതെന്താ പറയുക, ഇത് നമ്മുടെ ഇത് ആണിയാണ്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റും, ഇരുന്ന് നോക്കാം. ഔ, ബ്ലഡ് സർക്കുലേഷൻ അങ്ങനെ നടക്കും കറക്റ്റായിട്ട്. ചെറിയ കുത്തുന്നൊന്നുമില്ലല്ലോ, ഒന്നും കുത്തുന്നു, നല്ല സുഖം കൊണ്ടിരിക്കുക. ആ കണ്ടോ, ചെറിയ മുള്ളു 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 ആണിയാണിത്. ഇത് കണ്ടോ, ഇതിങ്ങനെ ബോൾസ് ഇരുന്നിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാനുള്ള ബോളാണ്. ഇത് നല്ലൊരു പരിപാടി കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ കാലുകൊണ്ട് ചവിട്ടി കഴിഞ്ഞാൽ സൗണ്ട് വരും. കണ്ടാ, നെഹ്റു ഈ പാർക്കിലെ സയൻസ് പാർക്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കാണാനൊന്നുമില്ല. അത് സാധാരണ നമ്മൾ എല്ലാ സ്ഥലത്തും പോയി കാണുന്ന പോലുള്ളൊരു പാർക്ക് തന്നെയാണ്. ചെറിയൊരു എൻട്രൻസ് ഫീ കൊടുത്തിട്ട് അകത്ത് വരിക. ജസ്റ്റ് ഇതൊരു ടൈം പാസിന്, ഇത് ഒരു വേസ്റ്റാണ്. ചെറിയ കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്കും മറ്റു പേർക്കൊക്കെ കാണാനുള്ള സംഭവങ്ങളാണ്. ജസ്റ്റ് നമ്മൾ വന്നത് ഒന്ന് ഒരു ഇതാണ്. എന്നാലും അവരെ പാക്കേജ് എന്ന് പറയുമ്പം അവരെ കൂടെ വരുമ്പോൾ നമ്മളത് എന്തായാലും അവരെ കൂടെ വന്നല്ലേ പറ്റുള്ളൂ. ആ ഒരു ഇതിൽ നമ്മൾ വന്നാണ്. ജസ്റ്റ് നമുക്കൊന്ന് റൗണ്ട് അടിച്ച് നമുക്ക് താഴേക്ക് പോവാം. ജസ്റ്റ് ഒരു ഇതിനൊരു മുക്കാൽ മണിക്കൂർ സമയം നമുക്ക് തന്നു. മുക്കാൽ മണിക്കൂർ സമയം തന്നിട്ട് നമുക്ക് താഴെ പോവാം അടുത്ത ലൊക്കേഷനിലേക്ക്. വേറെ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല അതിൽ. അത് ബാലൻസിങ് ബോളാണ്. മുകളിൽ നിന്നൊരു ബാലൻസ് നമ്മൾ ചെയ്തിട്ട് അത് ശരിക്കും ഇങ്ങനെ റൗണ്ട് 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 കുട്ടികൾക്ക് കാണാൻ നല്ല ഭംഗി കേട്ടോ. അപ്പം വേറെ ഒന്നുമില്ല. നമുക്ക് ഇതാ ഇതാണ് ഈ ഇതിൻ്റെ നെഹ്റു സയൻസ് സെൻറ്ററിൻ്റെ എൻട്രൻസ് ആട്ടത്. എന്തായാലും മുംബൈയിൽ സിറ്റി ഭയങ്കര അടിപൊളി സിറ്റി കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ സമയം നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ഇവിടെ ഹ്യൂമിഡിറ്റി തീരെ ഇല്ല, വെയിലുണ്ട്, ഹ്യൂമിഡിറ്റിയാണ്, ഒരു തുള്ളി വേർക്കുകയില്ല. അങ്ങനെ ഞാനൊക്കെ എത്ര വേർക്കണ്ടേ, ഒരു തുള്ളി വേർപ്പെന്ന് പറഞ്ഞ സാധനമില്ല. നല്ല ഒരു കാലാവസ്ഥയാണ് കേട്ടോ. ശരിക്കും അവിടുത്തെ ബിൽഡിങ്ങൊക്കെ ശരിക്കും സമ്മതിക്കും കേട്ടോ. എത്ര വലിയ വലിയ ബിൽഡിങ്ങാണ് അവിടെ കിട്ടുന്നത് അറിയോ. ശരിക്കും ഇങ്ങനെ വടി പോലെയുള്ള ബിൽഡിങ്, പേടിയാണ് നമുക്ക്. അതിന് മുകളിലൊക്കെ എങ്ങനെയാണ് അവർ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്, താമസിക്കുന്നത്, പൊട്ടി വീഴാമെന്നുള്ള അത്രയ്ക്കും ഹൈറ്റിലാണ് അവർ ബിൽഡിങ്ങൊക്കെ കിട്ടുന്നത് കേട്ടോ. ബോംബെയുടെ ഏറ്റവും എടുത്തു പറയുന്ന ഒന്നാട്ടോ ഇവിടുത്തെ കൺസ്ട്രക്ഷൻ, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ. അത്രയ്ക്കും പേടിപ്പിക്കുന്ന തരത്തിലുള്ള കൺസ്ട്രക്ഷൻ അത്. അതിൻ്റെ മുകളിലൊക്കെ ബിൽഡിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അതിലൊക്കെ ആളുകൾ താമസിക്കുന്നതെന്ന് ആർക്കറിയാം. നല്ല ഭംഗിയാണ് അവിടുത്തെ ബിൽഡിംഗ് കാണാൻ കംപ്ലീറ്റ്. അടുത്ത ലൊക്കേഷൻ നമ്മൾ വന്നത് എവിടെയാ വെച്ചാൽ മുംബൈയിലെ ഏറ്റവും പുരാതനമായതും ഏറ്റവും വലിയതുമായ ക്ഷേത്രം സിദ്ധി വിനായക ക്ഷേത്രം എന്ന് പറയും. സിദ്ധി വിനായക മന്ദിർ. അവിടെയാണ് നമ്മൾ വന്നത് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിൻ്റെ അകത്ത് പോകാനും വരാനുള്ള സമയം ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് അകത്തേക്ക് പോയി വരാനുള്ള സമയമില്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ് കാണിച്ചിട്ട് അകത്തോട്ട് തീരെ മൊബൈലും ഫോട്ടോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല. അത് വേറൊരു കാര്യം. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ നടന്നിട്ട് നമ്മൾ വരണം കേട്ടോ അവിടേക്ക്, ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് വരാൻ. ഭയങ്കര സെക്യൂരിറ്റി റീസണാണ്.
പിന്നെ ഫോട്ടോഗ്രാഫി, വീഡിയോ ഇതൊന്നും അലൗഡ് അല്ല. എല്ലാം വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതിലിപ്പോൾ എങ്ങനെ സംഭവം തന്നെ ഇപ്പോൾ എനിക്കറിയില്ല. ഫുൾ സെക്യൂരിറ്റി സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട് പുറത്ത്. ഇതകത്തേക്ക് വിടുമോ തന്നെ എനിക്കറിയില്ല. എന്തായാലും നമുക്ക് അതുവരെ ഒന്ന് പോയി നോക്കാം എന്താ സംഭവിച്ചാൽ. ഈ സിദ്ധിവിനായക ക്ഷേത്രത്തിൻ്റെ പുറത്ത് പോയി അവിടെ പോയി ഭയങ്കര സെക്യൂരിറ്റി ക്ലിയറൻസ് ആണ്. ഫോണ്, മൊബൈൽ, ക്യാമറ ഒന്നും അലൗഡ് അല്ല. അപ്പം ഞാൻ പത്ത് രൂപ കൊടുത്തൊരു ബാഗ് അവിടെ നമുക്ക് ലോക്ക് റൂമുണ്ട്, ആ ലോക്ക് റൂമിൽ വെക്കാൻ പറ്റും. വെച്ചിട്ട് അകത്തോട്ട് പോവാം. അപ്പോൾ അകത്തേക്കുള്ള ക്ഷേത്രത്തിൻ്റെ ഒരു ജസ്റ്റ് ഇത് ഞാൻ പറഞ്ഞുതരാം. നല്ലൊരു വൈറ്റ് കളറുള്ള ചെറിയ ഒരു ക്ഷേത്രമാണ്, ഇവർ ഗണപതിയുടെ ക്ഷേത്രമാണ്. ഉള്ളിൽ മൊത്തം പൂവിനെ കൊണ്ടും സ്വീറ്റ്സിനെ കൊണ്ടുള്ള സ്റ്റാളാണ്. ഒരു പത്തിരുപത്തഞ്ച് സ്റ്റീ സ്വീറ്റ് സ്റ്റാളും സ്വീറ്റ് സ്റ്റാളും പൂക്കളും ഒരുപാട് പൂജ സാധനങ്ങളൊക്കെ ഉള്ള ഉള്ളിൽ കുറേ ഒരു ഇങ്ങനെ വരിക്കിങ്ങനെ കടകളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ലൈന് നിൽക്കണമെങ്കിൽ നമ്മളെ ഗുരുവായൂർ ഉള്ള പോലെ ഈ കമ്പി ഇങ്ങനെ കെട്ടിക്കുന്നത്, കമ്പിയെ കെട്ടി കെട്ടി അതിലേ ഇങ്ങനെ വരി വരിക്ക് വരിക്ക് പോകണം. പിന്നെ വി ഐ പി ലൈനുണ്ട് കേട്ടോ. പൈസ കൊടുത്തിട്ട് നമുക്ക് വി ഐ പി ലൈൻ അത് വഴി വരി പോവാം. പക്ഷേ ഒരുപാട് തിരക്കാണ് ഈ സമയത്ത്, കുറച്ചൊരു തിരക്കുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ബസ്സിൻ്റെ സമയം ഇതായത് കൊണ്ട് അകത്ത് പോയി വരാനുള്ള ഒരു സമയമല്ല കേട്ടോ. ബാക്കി ഉള്ള ദിവസങ്ങളിലൊക്കെ ട്യൂസ്ഡേ ഫ്രൈഡേ ഒക്കെ ഭയങ്കര തിരക്കായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ അവിടെ. എന്തായാലും ഇവിടെ വരുമ്പം തീർച്ചയായിട്ടും ഒരു ഫ്രീ ടൈമിൽ വേണം ഇവിടേക്ക് വരാൻ കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് തൊഴാനോ ഈ ഈ നമ്മുടെ ഈ മുംബൈ ദർശൻ്റെ കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കാണാന്നല്ലാതെ നമ്മൾ അകത്ത് കയറി തൊഴാനോ അതിനൊന്നുള്ള സമയമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ഇവിടേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് ഇൻഡിവിജ്വൽ ആയിട്ട് വരിക, സിദ്ധിവിനായക ക്ഷേത്രത്തിൽ വരിക, നല്ല ഫ്രീ ആയിട്ട് തൊഴുക, എന്നിട്ട് കാണുക. അപ്പം നമ്മൾ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് മൂവ് ചെയ്യാം കേട്ടോ. നമ്മുടെ നമ്മളോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഈ റോഡിൻ്റെ സൈഡ് അവിടെ വെയിറ്റ് ചെയ്യാം നമുക്ക്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ മുംബൈ ദർശൻ ബസ് ഇറങ്ങിട്ടോ. കറക്റ്റ് എട്ട് മണിക്ക് അവർ കൊണ്ടുപോയിട്ട് മുതലാണോ ചോദിച്ചാൽ മുതലാണെന്ന് പറയാം. പക്ഷെ ഒരിക്കലും നമ്മൾ ഈ മുംബൈ ദർശൻ ഇപ്പോൾ പുതിയതായിട്ടൊരു മലയാളികൾ നമ്മൾ ആരെങ്കിലും മുംബൈയിലേക്ക് ദർശനം കാണാൻ വേണ്ടി വരികയാണെങ്കിൽ ആദ്യം നമ്മൾ വിചാരിക്കും ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയ്ക്ക് അവർ മുംബൈ ദർശൻ ബസ് ഉണ്ടെന്ന് പറയും. പക്ഷേ ആ മുന്നൂറ് രൂപ വെറും ഇരുന്നൂറ് രൂപ ആക്ച്വലി എൻ്റെ ഹോട്ടലിൽ നിന്ന് എന്നോട് പറഞ്ഞ മുന്നൂറ് രൂപയാണ്. ആക്ച്വലി ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ ഇരുന്നൂറ് രൂപയായാലും മുന്നൂറ് രൂപയായാലും ഇത് ബസ്സിൻ്റെ വെറും ചാർജാണ്. പിന്നെ അതിന് കൂടാതെ അത് കൂടാതെ നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നമ്മളിടുന്ന് വാങ്ങിക്കും. പിന്നെ അത് കൂടാതെ ഗൈഡിൻ്റെ ചാർജ് എന്ന് പറഞ്ഞിട്ട് ഈ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ ഒന്നോ രണ്ടോ ഏകദേശം ഒരു ഒമ്പത് പത്ത് ടൂറിസ്റ്റ് പ്ലേസ് അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ മാത്രമേ നമുക്ക് ഫ്രീ ആയിട്ട് യാതൊരു ചാർജും ഇല്ലാതെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളുള്ളൂ. ബാക്കി ഏഴ് എട്ട് സ്ഥലങ്ങളെല്ലാം ഓരോ ചാർജാണ്. നൂറ് രൂപ, അമ്പത് രൂപ, അഞ്ഞൂറ് രൂപ വെച്ചിട്ട് നമ്മളൊരു മുന്നൂറ് രൂപയ്ക്കാണ് ചാർജ് കൊടുക്കണം. ഈ ടോട്ടൽ ചാർജാണ് ഈ അഞ്ഞൂറ് രൂപയായിട്ട് അവർ വാങ്ങുന്നത്. നാൽപ്പത് രൂപ അവരുടെ ഗൈഡിൻ്റെ ചാർജായിട്ട് വാങ്ങും. പിന്നെ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം അവർ പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലായിരിക്കും അവർ കൊണ്ട് നിർത്തുക. അവിടെ അവർ മിനിമം നൂറ്റമ്പത് രൂപയാണ് അവിടെ ഒരു താലി റൈസിന്. അത് നമ്മൾ കഴിച്ചേ പറ്റൂ. അപ്പം മൊത്തത്തിലെത്തിയ ഏകദേശം ആയിരം രൂപയോളം അടുത്ത് നമുക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പം മുംബൈയിലേക്ക് വരുന്ന ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കുക, ഇരുന്നൂറ് രൂപയുടെ മുംബൈ ദർശൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചാടി കയറി അതിൽ കയറിയിട്ട് പൈസ ഇല്ലാതെ അവർ ഒരു ആയിരം രൂപയെങ്കിലും മിനിമം വെച്ചിട്ട് വേണം ആ ബസ്സിൽ കയറാൻ. പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഒരു മുംബൈ ദർശൻ ബസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നൂറ്റൻപത് രൂപ ഒരു മണിക്കൂറാണ് അതിൻ്റെ സമയം. ഒരു മണിക്കൂർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ gate of India, Taj Mahal hotel, അങ്ങനെ ഓപ്പണായ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രം അവർ കാണിച്ചു തരും. അപ്പം ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ അറിയണം കേട്ടോ. വെറും ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ കൊടുത്തിട്ട് മുംബൈ ദർശൻ ബസ്സിൽ കയറിയിരുന്നാൽ പിന്നെ നമുക്ക് പണി കിട്ടും. അപ്പം ഇനി വരുന്ന ആൾക്കാർ പ്രത്യേകം അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മളെ കറക്റ്റ് എട്ട് മണിക്ക് നമ്മളെ കൊണ്ടുപോയിട്ട് അപ്പം ഞാൻ നൈറ്റ് നമ്മുടെ ഈ സി എസ് എം ടിയുടെ നൈറ്റ് വ്യൂ ഒന്ന് എടുക്കാൻ വേണ്ടി വന്നാട്ടോ. ഇതുണ്ടല്ലേ, ഇതാണ് സി എം ടിയുടെ ഒരു നൈറ്റ് വ്യൂ. നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാണ്. ആക്ച്വലി മുംബൈ സിറ്റി നൈറ്റ് കാണാനായിട്ടോ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ളത്. ആളുകൾ എവിടെ നോക്കിയാലും ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നു. ഫാസ്റ്റ് ഫുഡ് ഭയങ്കരമായിട്ട്.
ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ആണ് ബോംബെ. ഏത് ഏരിയ പോയാലും ഭക്ഷണമാണ് ഏറ്റവും പ്രധാനം. നമ്മളെ മുന്നിൽ നമ്മൾ പകൽ കണ്ടില്ലേ ആ ഒരു കോർപ്പറേഷൻ ബിൽഡിങ്, ആ ബിൽഡിങ്ങിൻ്റെ ഭംഗിയാണല്ലോ, എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല രസമല്ലേ കാണാൻ ലൈറ്റ് ഇട്ടിട്ട്. ഈ ഒരു സാധനം നമ്മൾ പകൽ കണ്ടിരുന്നു. പകൽ കാണുമ്പോൾ ഇത്ര ഒരു ഭംഗി കിട്ടിയിരുന്നില്ല. പക്ഷെ നൈറ്റ് ആകുമ്പോൾ ആ ലൈറ്റെല്ലാം ഇട്ടിട്ട് നല്ല മനോഹരമായ ഒരു ഏതോ ഒരു ഫോറിൻ ഒരു ബിൽഡിങ് പോലെ നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ട് ലൈറ്റ് ഇട്ടിട്ട് കേട്ടോ, നല്ല ഭംഗിയില്ല കാണാൻ. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ മുംബൈയുടെ കറങ്ങൽ തീർന്നു. മുംബൈ ദർശൻ മൊത്തം ഇന്ന് മുംബൈ ദർശനായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഇനി നമുക്ക് നാളെ നമ്മൾ വേറെ മറ്റൊരു സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഭയങ്കര ക്ഷീണമായി, ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരും എല്ലാവർക്കും ഗുഡ് ബൈ.